നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ബി ജെ പി ആണോ എന്ന കാര്യത്തിൽ തർക്കം ഇപ്പോഴും ബാക്കിയാവുകയാണ്. പക്ഷെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ രാഷ്ട്രീയ പാർട്ടിയുടെ സമുന്നതനായ നേതാവ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി, അദ്ദേഹമാണ് തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി എല്ലായിടത്തും ഓടിയെത്തുന്നത്. രാജ്യഭരണം നിർവഹിക്കുന്നതിനൊപ്പമാണ് പ്രധാനമന്ത്രി തന്റെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലായിടത്തും ഓടിയെത്തുന്നത്. ഈ കൊച്ചു Kerala ത്തിൽ പോലും ഇവിടെ ബി ജെ പിയുടെ സാധ്യത രണ്ട് സീറ്റിൽ പരിമിതപ്പെട്ടിരിക്കുന്നു പരമാവധി, അതും ഉറപ്പൊന്നുമില്ല. എന്നിട്ട് കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലതവണ Kerala ത്തിലെത്തി. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടു തവണയാണ് മുൻപെത്തിയതെങ്കിൽ ഇതാ ഇപ്പോൾ കുന്നംകുളത്തും കാട്ടാക്കടയിലുമായി വീണ്ടും ഒരു സന്ദർശനം കൂടി പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നു. വളരെ ആവേശപൂർവമായ സ്വീകരണമാണ് രണ്ടിടത്തും പ്രധാനമന്ത്രിക്ക് ലഭിച്ചത്. ഇന്നലെ തിരുവനന്തപുരത്തെ കാട്ടാക്കടയിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് പ്രധാനമന്ത്രി എത്തുമെന്നായിരുന്നു കണക്കാക്കപ്പെട്ടിരുന്നത്. പത്ത് മണിക്ക് മുമ്പ് പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ബി ജെ പി പ്രവർത്തകർ സദസ്സിൽ നിറഞ്ഞു കവിഞ്ഞു. ചുട്ടുപൊള്ളുന്ന വെയിലത്താണ് അവർ പ്രധാനമന്ത്രിയെ കാത്തിരുന്നതെന്ന് ഓർക്കണം. പ്രധാനമന്ത്രി കുന്നംകുളത്തെ പരിപാടിക്ക് ശേഷം ഏതാണ്ട് രണ്ടമ്പതോടുകൂടിയാണ് കാട്ടാക്കടയിൽ വന്ന് ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്നത്. അവിടെ നിന്നും ഒരു മിനി റോഡ് ഷോയിലൂടെ രാജകീയ പ്രൗഢി തെളിയിച്ചായിരുന്നു മോദിയുടെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലേക്കുള്ള യാത്ര. മോദിയെ കാത്ത് ഇരുവശത്തും ആയിരക്കണക്കിന് ജനക്കൂട്ടം. അവർ ബി ജെ പിക്കാർ മാത്രമല്ല, C P M area committee ഓഫീസിന് മുമ്പിലൂടെ പോയപ്പോൾ ഓഫീസിന്റെ മുകളിലും താഴെയുമൊക്കെ പല ഭാവഭേദത്തിൽ പാർട്ടി പ്രവർത്തകർ, ഒരുപക്ഷെ നേതാക്കളാവാം, കാത്തുനിൽക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അങ്ങനെ ആ കാട്ടാക്കടയെ മുഴുവൻ ഇളക്കി മറിച്ച് പ്രധാനമന്ത്രി കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലെ വേദിയിലേക്ക് എത്തുന്നു. ഇതുപോലെ തന്നെയായിരുന്നു കുന്നംകുളത്തെ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യവും. എല്ലായിടങ്ങളിലും ആവേശപൂർവമായ സ്വീകരണമായിരുന്നു. പ്രധാനമന്ത്രി ആവട്ടെ പിണറായി വിജയനെ പഞ്ഞിക്കിട്ടുകൊണ്ട് പ്രസംഗിക്കാൻ മടിച്ചുമില്ല. മോദിയും പിണറായിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. പിണറായിയെ സംരക്ഷിക്കുന്നത് മോദിയാണ് എന്നുള്ള പ്രചരണം അന്തരീക്ഷത്തിലുള്ളപ്പോഴാണ് അതിശക്തമായ വിമർശനവുമായി പ്രധാനമന്ത്രി രംഗത്തെത്തിയത്. രണ്ടക്കം തികയ്ക്കുന്നതിനെ കുറിച്ച് ഇക്കുറി മൗനം പാലിച്ചെങ്കിലും കഴിഞ്ഞ രണ്ടു തവണയും Kerala ത്തിൽ രണ്ടക്കം തികയ്ക്കുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ ഭരണത്തെയും നിശിതമായി വിമർശിക്കാൻ മോദി ഒട്ടും മടികാട്ടിയില്ല. സ്വർണ്ണക്കടത്ത് മുതൽ കരുവന്നൂർ കൊള്ള മുതൽ കരിമണൽ മാസപ്പടി വരെ പ്രധാനമന്ത്രിയുടെ വാക്കുകളിലൂടെ പുറത്തേക്ക് വന്നു. സഹകരണ ബാങ്കുകളുടെ പശ്ചാത്തലത്തിൽ ഏതാണ്ട് ഒരു ലക്ഷം കോടിയുടെ അഴിമതിയാണ്, തട്ടിപ്പാണ് ഈ സർക്കാർ നടത്തുന്നതെന്നും അഴിമതിയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്രയെന്നും ശമ്പളവും പെൻഷനും പോലും കൊടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെന്നും കേന്ദ്രം വികസനത്തിന് വേണ്ടി കൊടുക്കുന്ന പദ്ധതി വിഹിതമെടുത്ത് കടം വീട്ടാനും ശമ്പളം കൊടുക്കാനും ഉപയോഗിക്കുന്നു എന്നുമൊക്കെയുള്ള അതീവ ഗൗരവമുള്ള ആരോപണമാണ് പ്രധാനമന്ത്രി ഉയർത്തിയത്. കേന്ദ്ര സർക്കാർ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നൽകുന്ന വികസന പദ്ധതികളുടെ അവകാശ തർക്കത്തിലാണ് യു ഡി എഫും എൽ ഡി എഫും എന്ന് അവർ പറഞ്ഞു. പല പദ്ധതികളും കേന്ദ്രം ഈ ജനതയ്ക്ക് നൽകുന്നതാണ്, അത് തങ്ങളുടെ നേട്ടമായി സി പി എമ്മും അതല്ല എം പി എന്ന നിലയിൽ തങ്ങളുടെ നേട്ടമെന്ന് കോൺഗ്രസും അവകാശപ്പെടുന്നു എന്ന് പരിഹസിച്ചായിരുന്നു മോദി മുമ്പോട്ട് പോയത്. വലിയ ഹർഷാരവത്തോടെയാണ് മോദിയുടെ പ്രസംഗത്തെ പ്രവർത്തകർ സ്വീകരിച്ചത്. Kerala ത്തിൽ കൂടെ കൂടെ വരികയും Kerala ജനതയെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന മോദിയോടുള്ള നന്ദിയായി മാറി ജനങ്ങളുടെ ഹർഷാരവം. പ്രധാനമന്ത്രിയുടെ ഇടതും വലതും രണ്ട് കേന്ദ്രമന്ത്രിമാർ, തിരുവനന്തപുരത്തെയും ആറ്റിങ്ങലിലെയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരുമാണ് നിന്നത്. മുരളീധരനോട് ചേർന്ന് നടനും കൊല്ലത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ കൃഷ്ണകുമാർ, തൊട്ടപ്പുറത്ത് പി കെ കൃഷ്ണദാസ്, മറുവശത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ തൊട്ടടുത്ത് B J P president K Surendran, അതിന് തൊട്ടപ്പുറത്ത് നടി ശോഭന. ഇങ്ങനെയായിരുന്നു മുൻനിരയിൽ പ്രധാനമന്ത്രിയുടെ ഇടതും വലതും നേതാക്കൾ നിരന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം പ്രധാനമന്ത്രി സ്ഥലത്തുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ പരിപാടി വൈകിപ്പോകുന്നതുകൊണ്ട് പ്രധാനമന്ത്രി അപ്പോഴേക്കും സ്ഥലം വിട്ടു. വലിയ ആവേശത്തോടു കൂടിയാണ് എല്ലാവരും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ സ്വീകരിച്ചത്. നടി ശോഭനയുടെ സാന്നിധ്യവും മുൻ ഡിപ്ലോമറ്റ് കൂടിയായ ടി പി ശ്രീനിവാസന്റെ സാന്നിധ്യവും ഏറെ ചർച്ചയായി. പ്രത്യേകിച്ച് നടി ശോഭന നാണം മാറി ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രചരണ വേദിയിൽ എത്തിയത് സി പി എമ്മിന് വലിയ തിരിച്ചടിയും ബി ജെ പിക്ക് വലിയ നേട്ടവുമായി മാറി. പിണറായി സർക്കാർ കേരളീയം എന്ന പേരിൽ ഖജനാവിലെ പണമെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം കൊടുത്തു നടത്തിയ പരിപാടിയിലെ മുഖ്യ കലാകാരികളിൽ ഒരാളായിരുന്നു ശോഭന. ശോഭനയ്ക്ക് ലക്ഷങ്ങളാണ് സർക്കാർ പ്രതിഫലം കൊടുത്തത്. ആ പ്രതിഫലം കൈപ്പറ്റി ഏറെ വൈകാതെയാണ് മോദി പങ്കെടുത്ത ഒരു തൃശൂരിലെ ചടങ്ങിൽ ശോഭനയും പങ്കെടുത്തത്. അതോടെ ശോഭനയെ സംഘിയാക്കി സകലരും കളത്തിലിറങ്ങി. സി പി എമ്മിന്റെ സൈബർ വെട്ടിക്കിളികൾ ശോഭനയ്ക്കെതിരെയുള്ള അതിശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു. ഒടുവിൽ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രി ശോഭന ഒരു കലാകാരിയാണ്, അവരെ പ്രധാനമന്ത്രി ഒരു വേദിയിലേക്ക് വിളിച്ചപ്പോൾ അവർ പോയതിൽ എന്താണ് കുഴപ്പം എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചു. സൈബർ വെട്ടിക്കിളികൾ ഇങ്ങനെ രംഗത്തിറങ്ങിയാൽ സകലരും സംഘികളാകുമല്ലോ എന്ന ആശങ്കയായിരുന്നു അന്ന് പാർട്ടി സെക്രട്ടറിക്കുണ്ടായിരുന്നത്. എന്നാൽ അതിനെയൊന്നും ഗൗനിക്കാതെ ശോഭന അന്ന് പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കിട്ടുകൊണ്ട് അഭിമാന നിമിഷമെന്നും മഹിളാ മോർച്ച പ്രവർത്തകരുടെ ഏറ്റവും വലിയ മഹിളാ കൂട്ടായ്മയിൽ പങ്കെടുത്തതിൽ അഭിമാനമെന്ന് കുറിച്ചും പണി കൊടുത്തിരുന്നു. അതിന് തുടർച്ചയായി താൻ സംഘി തന്നെയാണ്, താൻ സംഘികൾക്കൊപ്പമാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് ശോഭന ചെയ്തത്. കലാകാരി എന്ന നിലയ്ക്ക് അപ്പുറത്തേക്ക് തനിക്ക് രാഷ്ട്രീയമുണ്ടെന്നും ആ രാഷ്ട്രീയം സംഘപരിവാറിനൊപ്പമാണെന്നും ശോഭന പരസ്യമായി പറഞ്ഞു. മിനിഞ്ഞാന്ന് ഉച്ചയോട് തിരുവനന്തപുരത്തെത്തിയ ശോഭന രാജീവ് ചന്ദ്രശേഖരന്റെ പ്രചരണത്തിന് വേണ്ടി ആ ദിവസം മാറ്റിവെച്ചു. നെയ്യാറ്റിൻകരയിൽ രാജീവ് ചന്ദ്രശേഖരനൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്ത ശോഭന ഇന്നലെ പ്രധാനമന്ത്രിക്കൊപ്പം കാട്ടാക്കടയിലെ പരിപാടിയിലും പങ്കെടുത്തു. പ്രധാനമന്ത്രിക്കൊപ്പം ക്ഷണം കിട്ടിയപ്പോൾ ഒരു കലാകാരി പങ്കെടുത്തു എന്നതിനേക്കാൾ ഗൗരവമേറിയ കാര്യമാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്തു എന്നത്. ഇതിനപ്പുറത്തേക്ക് പരസ്യ പ്രഖ്യാപനമൊന്നും ശോഭനയ്ക്ക് തന്റെ രാഷ്ട്രീയത്തിലൂടെ ഉയർത്തേണ്ടതില്ല.
ശോഭന കലാകാരി മാത്രമാണ്, രാഷ്ട്രീയം അവർക്കറിയില്ല എന്ന് പറഞ്ഞ് തടിതപ്പാൻ ശ്രമിച്ചവർക്ക് ഇതിനേക്കാൾ മുഖം ചേർത്തൊരു അടി കിട്ടാനില്ല. ശോഭന തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകും എന്ന് പോലും ഇടയ്ക്ക് പറഞ്ഞു കേട്ടിരുന്നു. അതേക്കുറിച്ച് ശോഭനയോട് ചോദിച്ചപ്പോൾ ശോഭന പറഞ്ഞത് ആദ്യം താൻ മലയാളം പഠിക്കട്ടെ, എന്നിട്ട് ആലോചിക്കാമെന്നാണ്. എന്തായാലും നാണം മാറി ശോഭന ബി ജെ പിക്കൊപ്പം പരസ്യമായി രംഗത്ത് വന്നതിന് സി പി എം സൈബർ വെട്ടിക്കിളികൾ എങ്ങനെ കാണുമെന്ന് ഇനി കണ്ടറിയാം. ശോഭനയുടെ സിനിമകൾ ബഹിഷ്കരിക്കാൻ പുതിയ സിനിമയിലൊന്നും ശോഭന പങ്കെടുക്കുന്നില്ല. മണിച്ചിത്രത്താഴും തേന്മാവിൻ കൊമ്പത്തുമൊക്കെ ഇനി ടി വിയിൽ പോലും സഖാക്കൾ കാണില്ല എന്ന് പ്രഖ്യാപിക്കുമായിരിക്കും. ഇതുപോലെ തന്നെയാണ് ടി പി ശ്രീനിവാസൻ എന്ന കോൺഗ്രസിനോട് ചേർന്ന് നിന്നിരുന്ന സി പി എമ്മാർ തല്ലുകൊടുത്തിരുന്ന മുൻ അംബാസഡറുടെ സമീപനം. രാജ്യത്തൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി ബി ജെ പിക്കൊപ്പം എന്ന നിലയിലേക്ക് ടി പി ശ്രീനിവാസൻ മാറിയത് ഈ തെരഞ്ഞെടുപ്പ് മുതലാണ്. ടി പി ശ്രീനിവാസൻ രാജീവ് ചന്ദ്രശേഖരനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു.